േരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴീയിടങ്ങി മണ്ണുണ്ട് ഒരു നാഴിയിടങ്ങി മണ്ണുണ്ട് അതിൽ നാരായണ കിളിക്കൂട് പോലുള്ളൊരു നാലുകാലോലപ്പുരയുണ്ട് ത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങി മണ്ണുണ്ട് ഒരു നാഴിയിടങ്ങി മണ്ണുണ്ട് നോമ്പും നോറ്റെന്നെ കാത്തിരിക്കും വാഴ കൂമ്പ് പോലുള്ളൊരു പെണ്ണുണ്ട് നോമ്പും കാത്തിരിക്കും വാഴ കൂമ്പ് പോലുള്ളൊരു പെണ്ണുണ്ട് ചാമ്പയ്ക്ക ചുണ്ടുള്ള ചന്ദനക്കവിളുള്ള ചാട്ടുളി കണ്ണുള്ള പെണ്ണുണ്ട് നാളീകേരത്തിൻ്റെ നാട്ടിലെ എനിക്കൊരു നാഴീടങ്ങി മണ്ണുണ്ട് ഒരു നാഴീടങ്ങ അതിൽ നാരായണ കിളിക്കൂട് പോലുള്ളൊരു നാലുകാലോലപ്പുരയുണ്ട് നാളീകേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴീയിടങ്ങി മണ്ണുണ്ട് ഒരു നാഴിയിടങ്ങി മണ് വലിയ പേരുന്നാൾ വന്നപ്പോൾ അന്നോരു വെള്ളി നീലാവുള്ള രാത്രിയിൽ വലിയ പേരുന്നാൾ വന്നപ്പോൾ അന്നോരു വെള്ളി നീലാവുള്ള രാത്രിയിൽ കല്ലുവെട്ടാങ്കുഴിക്കര വെച്ചെന്നോടുള്ളു തുറന്നതിന് ശേഷമേ ളീകേരത്തിൻ്റെ നാട്ടിൽ എനിക്കൊരു നാഴീയിടങ്ങി മണ്ണുണ്ട് ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട് അതിൽ നാരായണ കിളിക്കൂട് പോലുള്ളൊരു നാലുകാലോലപ്പുരയുണ്ട് നാളീകേരത്തിൻ്റെ ൊരു നാഴിയിടങ്ങി മണ്ണുണ്ട് ഒരു നാഴിയിടങ്ങി മണ്ണുണ്ട് നീറുന്ന കണ്ണുമായി നിന്നക്കിന കണ്ട് ദൂരത്ത് വാഴുന്നു ഞാനെന്നും നീറുന്ന കണ്ണുമായി നിന്നെ കീന കണ്ട് ദൂരത്ത് വാഴുന്നു ഞാനെന്നും ഓരോരോ തീ വണ്ടിയോടിയെത്തുമ്പോഴും ഓടുന്നു മുറ്റത്ത് നീന്നും ഓരോരോ തീ വണ്ടിയോടിയെത്തുമ്പോഴും ഓടുന്നു മുറ്റത്ത് നീയിന്നും ത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴീയിടങ്ങി മണ്ണുണ്ട് ഒരു നാഴീയിടങ്ങി മണ്ണുണ്ട് അതിൽ നാരായണ കിളിക്കൂട് പോലുള്ളൊരു നാലുകാലോലപ്പുരയുണ്ട് നാളീകേരത്തിൻ്റെ ഇടങ്ങി മണ്ണുണ്ട് ഒരു നാഴിയിടങ്ങി മണ്ണുണ്ട് താങ്ക് യു താങ്ക് യു ഒരു മാച്ച്